ടി പി ചന്ദ്രശേഖരൻ വധം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വ്യക്തമാണെന്ന് കെ കെ രമ. ഹൈക്കോടതി വിധിയിലൂടെ ടി പി വധം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും വിധി സ്വാഗതം ചെയ്തതിലൂടെ സി പി എം പങ്ക് എം വി ഗോവിന്ദൻ സമ്മതിക്കുകയാണെന്നും കെ കെ രമ വ്യക്തമാക്കി. ടി പി വധക്കേസിലെ ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. മടിയിൽ കനമില്ലെങ്കിൽ അന്വേഷണം നടത്തണം. കോഴിക്കോടുള്ള ടി പിയെ കൊല്ലാൻ കണ്ണൂരിൽ നിന്ന് ആളെത്തി. ഇത് സി പി എം ആസൂത്രണത്തിന് തെളിവാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വി എസ് അച്യുതാനന്ദനുമുള്ള സി പി എമ്മിന്റെ താക്കീതാണെന്നും കെ കെ രമ ആരോപിച്ചു. വധഗൂഢാലോചന കേസിൽ ഫോൺ വിവരങ്ങളിലടക്കം തെളിവുകൾ കിട്ടാൻ സി ബി ഐ അന്വേഷണം വേണം. സി ബി ഐ അന്വേഷണത്തിനായി ശ്രമം തുടരുകയാണെന്നും കെ കെ രമ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ കുറ്റപത്രത്തിന്റെ അവസാന വാചകത്തിൽ തന്നെ ഇനിയും ഗൂഢാലോചന പ്രതികൾ ഉണ്ടെന്നും അത് അന്വേഷിക്കുമെന്നും വിശദീകരിച്ചിരുന്നു. ഏതായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികളിൽ പൊതുനീതി നടപ്പാകുമെന്ന സൂചനകളുമുണ്ട്. പ്രതികളുടെ മാനസിക ശാരീരിക നിലയിൽ പരിശോധന വേണമെന്ന് കോടതി നിർദ്ദേശിക്കുന്നു. ശിക്ഷാവിധി ഉയർത്തുന്നത് കോടതി ഗൗരവത്തോടെ പരിഗണിക്കുന്നതിന് തെളിവാണിത്. പന്ത്രണ്ട് പ്രതികൾ ശിക്ഷാവിധിക്കെതിരെ നൽകിയ അപ്പീലിലും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അപ്പീലിലും സി പി എം നേതാവ് പി മോഹനൻ അടക്കമുള്ളവരെ കേസിൽ വെറുതെ വിട്ടതിനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rama M L A നൽകിയ അപ്പീലിലുമാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. നേരത്തെ വിചാരണ കോടതി പന്ത്രണ്ട് പേരെയാണ് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സി പി എമ്മുകാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. ഈ സാഹചര്യത്തിൽ രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളായ M C Anoop, Keermani Manoj, Kodisuni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവും വിചാരണ കോടതി രണ്ടായിരത്തി പതിനാലിൽ ശിക്ഷ വിധിച്ചിരുന്നു. ഈയൊരു അന്വേഷണം വന്നാൽ പിണറായി മുതൽ ഇങ്ങോട്ടുള്ള പല രാഷ്ട്രീയ നേതാക്കളും വലയിലാകുമെന്നത് ഉറപ്പാണ്. ടി പി വധക്കേസിൽ ഇനിയൊരു അന്വേഷണം ഉണ്ടാകാതിരിക്കാനും സക്സസ് എന്ന ആ സന്ദേശത്തിന് പിന്നാലെ പോകാതിരിക്കാനും സി പി എം ശ്രമിക്കുമെന്ന കാര്യവും ഉറപ്പാണ്.